നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
ഫ്ളാറ്റിൽ നിന്നും നവജാത ശിശുവിനെ എറിഞ്ഞുകൊന്ന അമ്മ അറസ്റ്റിൽ. പോളിംഗ് അന്തിമ കണക്കിൽ 6% വർധന സംശയകരം, സീതാറാം യെച്ചൂരി. ആലപ്പുഴയിൽ തന്നെ തോൽപ്പിക്കാൻ വി മുരളീധരൻ ഇടപെട്ടു. അവലോകന യോഗത്തിൽ പൊട്ടിത്തെറിച്ച് ശോഭ സുരേന്ദ്രൻ. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിച്ചേക്കുമെന്ന് സുപ്രീം കോടതി. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കും. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ. റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള രാഹുലിന്റെ തീരുമാനം രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തത്, ആനി രാജ. ഉഷ്ണതരംഗ സാധ്യത, റേഷൻ കടകളുടെ സമയത്തിൽ മാറ്റം. വേനൽക്കാല ഊർജ്ജ സംരക്ഷണ ക്ലാസ് പരമ്പരയ്ക്ക് തുടക്കമായി. ചാലാട്ടെ 59 കുട്ടികൾ 2 മാസം കൊണ്ട് വായിച്ചു തീർത്തത് 9650 പുസ്തകങ്ങൾ. കനത്ത ചൂടിന് ആശ്വാസമായി കണ്ണൂരിൽ വേനൽ മഴ. ചിന്നക്കനാലിൽ സ്കൂട്ടർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. അമ്മയും 4 വയസ്സുള്ള മകളും ഉൾപ്പെടെ 3 പേർ മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ജാമ്യം ലഭിക്കാൻ സാധ്യത. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകുന്നത് പരിഗണിച്ചേക്കുമെന്ന് സുപ്രീം കോടതി സൂചന നൽകി. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ചാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ട് കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി 7-ന് വീണ്ടും പരിഗണിക്കും. നിലവിൽ തിഹാർ ജയിലിലാണ് കെജ്രിവാൾ. മാർച്ച് 21-നാണ് ED കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപനം. കോൺഗ്രസ് നേതാവും രാഹുലിന്റെ അമ്മയുമായ സോണിയാഗാന്ധിയുടെ സിറ്റിംഗ് മണ്ഡലമാണ് റായ്ബറേലി. ഇന്ന് രാഹുൽ ഗാന്ധി അവിടെ നാമനിർദ്ദേശ പത്രിക നൽകി. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ മത്സരിക്കുന്നതാണ്. ഇത്തവണ മത്സരത്തിനില്ലെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി അറിയിച്ചതായി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. റായ്ബറേലിയിലെയും അമേഠിയിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ രാഹുൽ ഗാന്ധിയും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും ഇന്നലെ കർണാടകയിൽ വെച്ച് ചർച്ച നടത്തിയിരുന്നു. റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ ഇന്നാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നത്. അതേസമയം ഗാന്ധി കുടുംബത്തിലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ 2 ദിവസം മുമ്പ് അമേഠിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ അടുത്ത സഹായിയാണ് കിഷോരിലാൽ ശർമ്മ. 4 പതിറ്റാണ്ടിലേറെയായി പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. പഞ്ചാബിലെ ലുധിയാനയിൽ നിന്നുള്ള കിഷോരിലാൽ ശർമ്മ 983-ൽ രാജീവ് ഗാന്ധിക്കൊപ്പം റായ്ബറേലിയിലും അമേഠിയിലും ഒന്നിച്ചു പ്രവർത്തിച്ചിരുന്നു. റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനം രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്ന് വയനാട് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു. രണ്ടാമതൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നെങ്കിൽ അത് ജനങ്ങളോട് പറയണമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധിയും UDFും മൗനം പാലിച്ചത് വയനാട്ടിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണെന്നും ആനി പറഞ്ഞു. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് രാഹുൽ മുമ്പേ തന്നെ വയനാട്ടിലെ ജനങ്ങളോട് പറയണമായിരുന്നു. രാഹുൽ ഗാന്ധിയും UDFും മൗനം പാലിച്ചത് വയനാട്ടിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണ്. വൈകാരിക ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് രണ്ടാമത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത്. ഇതും കോൺഗ്രസ് വ്യക്തമാക്കണമെന്നും ആനി രാജ പറഞ്ഞു.
ഒന്നും രണ്ടും ഘട്ട വോട്ടെടുപ്പിന്റെ പോളിംഗ് ശതമാനം ദിവസങ്ങൾ വൈകിപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടപ്പോൾ പ്രാഥമിക കണക്കിനെ അപേക്ഷിച്ച് 6% വർധന വന്നത് സംശയകരമാണെന്ന് കാണിച്ച് CPIM general secretary Sitaram Yechury തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. പോളിംഗ് ശതമാനം പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് 11 ദിവസവും രണ്ടാം ഘട്ടം കഴിഞ്ഞ് 4 ദിവസവും എടുത്തത് അസാധാരണവും അനാവശ്യവുമാണ്. ഇത്രയും കാലതാമസം ഉണ്ടായതിന് വിശദീകരണമൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടില്ല. അന്തിമ കണക്കിൽ പ്രാഥമിക കണക്കിനെ അപേക്ഷിച്ച് നേരിയ വ്യത്യാസമുണ്ടാകുന്നത് മനസ്സിലാക്കാം. എന്നാൽ 6% വർധന അസ്വാഭാവികവും സംശയം ജനിപ്പിക്കുന്നതുമാണ്. പോളിംഗ് ശതമാനം വെളിപ്പെടുത്തിയെങ്കിലും പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം പുറത്തുവിട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയും സുതാര്യതയും നിലനിർത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സംശയങ്ങൾ ദൂരീകരിക്കണം. സംസ്ഥാന, ലോക്സഭാ, നിയമസഭാ തലങ്ങളിലെ പ്രാഥമിക അന്തിമ പോളിംഗ് ശതമാനവും പോൾ ചെയ്ത് വോട്ടുകളുടെ എണ്ണവും വെളിപ്പെടുത്തണം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, തപാൽ ബാലറ്റുകൾ, തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരുടെ പോളിംഗ് കേന്ദ്രങ്ങൾ എന്നിവ വഴി നടന്ന വോട്ടെടുപ്പുകളിലെ ഏതിലെ പോളിംഗ് ശതമാനത്തിലെ വർധനയാണ് അന്തിമ കണക്കിൽ പ്രതിഫലിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണമെന്നും സീതാറാം യെച്ചൂരി ആവശ്യപ്പെട്ടു. News desk Azad media. ഇത് കക്കാട് പുഴ. നാട് കനത്ത ചൂടിൽ നാടുരുകുമ്പോൾ ഇവിടെ ഒരു ജലാശയമുണ്ട്, മാലിന്യക്കൂമ്പാരമായി. ഒരു കാലത്ത് കക്കാട് പുഴ കണ്ണൂരിന്റെ വ്യവസായ വ്യാപാര കേന്ദ്രമായിരുന്നു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മലഞ്ചരക്കും തുണിയുമൊക്കെ കക്കാട് എത്തിച്ചാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്നത്. ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയത് ഇതിനു വേണ്ടിയാണ്. കാലം മാറിയപ്പോൾ കക്കാട് പുഴ മെലിഞ്ഞു, കയ്യേറ്റം വ്യാപകമായി. എന്നാൽ പിന്നീട് പുഴയുടെ ആവശ്യം തിരിച്ചറിഞ്ഞ് ജനങ്ങളും ഭരണാധികാരികളും കൈകോർത്തെങ്കിലും മാലിന്യം തള്ളുന്നതിന് കുറവൊന്നുമില്ല. ഈ പുഴയെ തിരിച്ചു പിടിച്ചേ പറ്റൂ. കണ്ണൂരിന്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന കക്കാട് പുഴയെ നമുക്ക് തിരികെ പിടിക്കാൻ ജനങ്ങളെയാകെ ഒന്നിക്കണം. NGO confederation നദീയാത്രയുടെ ഭാഗമായി നിരവധി പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ഇതിൽ കക്കാട് പുഴയുടെ ചരിത്രവും വർത്തമാനവും പറയും. ഭാവി മാലിന്യമില്ലാത്ത ഒഴുകുന്ന പുഴയായിരിക്കണം. News desk. ആലപ്പുഴയിൽ തന്നെ തോൽപ്പിക്കാൻ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി മുരളീധരൻ ഇടപെട്ടെന്ന ഗുരുതര ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ. BJP Alappuzha അവലോകന യോഗത്തിലാണ് വി മുരളീധരനെതിരെ ശോഭാ സുരേന്ദ്രന്റെ രൂക്ഷ വിമർശനം. അനാവശ്യ ഇടപെടൽ അനുവദിക്കരുതെന്നായിരുന്നുവെന്ന് പറഞ്ഞ ശോഭ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥിയുടെ ജില്ലയിലെ വിശ്വസ്തൻ വഴിയാണ് ഇടപെട്ടതെന്നും ആരോപിച്ചു. ജില്ലയിലെ 326 ബൂത്തുകൾ ആദ്യഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്നില്ലെന്ന് യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. 14 ദിവസം കഴിഞ്ഞാണ് തന്റെ പോസ്റ്റർ പോലും ഒട്ടിച്ചതെന്നും മറ്റു സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററും ഫ്ലെക്സും നിറഞ്ഞതിനു ശേഷം മാത്രമാണ് തന്റെ പോസ്റ്ററുകൾ രംഗത്ത് വന്നതെന്നും ആലപ്പുഴ സ്ഥാനാർത്ഥി ആരോപിച്ചു. തന്റെ മാനേജർക്ക് വാഹനം പോലും നിഷേധിച്ചു. ബാക്കി ഫലപ്രഖ്യാപനത്തിനു ശേഷം പറയാം. ആത്മാർത്ഥമായി പ്രവർത്തിച്ചവർക്ക് നന്ദി, ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. News desk Azad media.
കൊച്ചിയിൽ നവജാത ശിശുവിനെ എറിഞ്ഞുകൊന്ന സംഭവത്തിൽ അമ്മ കുറ്റം സമ്മതിച്ചു. വെള്ളിയാഴ്ച രാവിലെ 8:15 പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിനു സമീപത്തുള്ള റോഡരികിൽ ഒരു കെട്ടുകിടക്കുന്നത് കണ്ടത്. ആരെങ്കിലും സഞ്ചിയിലാക്കി മാലിന്യങ്ങൾ ഉപേക്ഷിച്ചതാവാമെന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ ശുചീകരണ തൊഴിലാളികൾ തൊട്ടുമുമ്പ് വൃത്തിയാക്കി പോയ സ്ഥലത്ത് എങ്ങനെ ഇത്ര പെട്ടെന്നൊരു മാലിന്യം കെട്ടുന്നുവെന്ന സംശയമാണ് അത് പരിശോധിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് സമീപവാസികൾ പറഞ്ഞു. പെൺകുട്ടി പീഡനത്തിനിരയായതായി പോലീസ് പറഞ്ഞു. ഇവർ അതിജീവിതയെന്ന് Ernakulam city police commissioner Shyam Sundar പറഞ്ഞു. താൻ പീഡനത്തിനിരയായ കാര്യം വീട്ടുകാർ അറിഞ്ഞിട്ടില്ലെന്ന് പെൺകുട്ടി പറഞ്ഞു. മാതാപിതാക്കൾക്ക് പെൺകുട്ടി ഗർഭിണിയായ കാര്യം അറിയില്ല. പ്രസവം നടന്നത് ഇന്ന് പുലർച്ചെ 5 മണിക്കാണ്. പെൺകുട്ടി തന്നെയാണ് കൃത്യം നടത്തിയത്. കുട്ടി ചാപ്പിള്ളയാണോ എന്ന കാര്യം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ അറിയാൻ സാധിക്കൂ. മാതാപിതാക്കൾക്ക് സംഭവത്തിൽ പങ്കില്ല. വീട്ടിലെ ബാത്റൂമിനുള്ളിൽ തന്നെയായിരുന്നു പ്രസവം. അതിജീവിതയ്ക്ക് വൈദ്യസഹായം ഏർപ്പെടുത്തും, കമ്മീഷണർ പറഞ്ഞു. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്കെറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്നും ബാർകോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. News desk Azadi media. വേനൽക്കാലത്തെ വീടുകളിലെ ഊർജം എങ്ങനെ സംരക്ഷിക്കാമെന്നതിനെക്കുറിച്ച് വീട്ടമ്മമാർക്കുള്ള ക്ലാസുകൾക്ക് തുടക്കമായി. എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ക്ലാസ് നടത്തുന്നത്. ജില്ലയിൽ 50 കേന്ദ്രങ്ങളിൽ APJ Abdul Kalam ലൈബ്രറിയാണ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ ഉപയോഗിക്കുന്ന ഊർജത്തിന്റെ 53% വീടുകളിലാണ് ഉപയോഗിക്കുന്നത്. വീടുകളിലെ ലൈറ്റും ഫാനും വാട്ടർ പമ്പും AC-യും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലാണ് ലഘുവായ ക്ലാസ്സിൽ വിവരിക്കുന്നത്. കൂടെ സോളാർ പാനൽ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ആവശ്യകതയും വിവരിക്കുന്നു. ജില്ലയിൽ സന്നദ്ധ സംഘടനകൾ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, ലൈബ്രറികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. 59 വൈദ്യുതി സെക്ഷൻ ഓഫീസ് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്ലാസ് നടക്കുന്നത്. തൊണ്ടിയിൽ സാക്രഡ് ഹാർട്ട് വെൽഫെയർ അസോസിയേഷൻ സംഘടിപ്പിച്ച ക്ലാസ് ഫാദർ ജെറിൻ പന്തലൂരപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. KCB sub engineer K Bibeesh മുഖ്യ അതിഥിയായി. EMSC resource personnel PK Baiju class എടുത്തു. ഷെറിൻ പെരിക്കലാട്ട്, അനീറ്റി മാത്യു എന്നിവർ സംസാരിച്ചു. മരക്കാർകണ്ടി യുവജന വായനശാല സംഘടിപ്പിച്ച class EMC resource personnel KV Thampan ഉദ്ഘാടനം ചെയ്തു. EK Siraj അധ്യക്ഷനായി. ശോഭനാദേവി സംസാരിച്ചു. ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ കുട്ടികളുടെ സിനിമ പ്യാലി പ്രദർശിപ്പിച്ചു. ചാലാട് ആനന്ദോദയ ലൈബ്രറിയിൽ PK Baiju ഉദ്ഘാടനം ചെയ്തു. A Rajan അധ്യക്ഷനായി. വായനശാല സെക്രട്ടറി C Vinod സ്വാഗതം പറഞ്ഞു. ശനിയാഴ്ച കീഴ്ത്തുള്ളി കയ്യാലപ്പറമ്പിൽ റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ക്ലാസ് നടക്കും. തിങ്കളാഴ്ച കളക്ടറേറ്റ് ഹാളിൽ ജില്ലയിലെ വിവിധ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ യോഗത്തിൽ ക്ലാസ് നടക്കും. തുടർന്ന് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിലെമ്പാടും ക്ലാസ് നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ ഡോക്യുമെന്ററി പ്രദർശനവും നടക്കും. News desk Azadi media.
ചാലാട്ടെ 59 കുട്ടികൾ 2 മാസം കൊണ്ട് വായിച്ചു തീർത്തത് 9650 പുസ്തകങ്ങൾ. അവധിക്കാലത്തെ വായനാ മത്സരത്തിലാണ് ചാലാട് ആനന്ദോദയ വായനശാല പരിധിയിലെ കുട്ടികൾ ഇത്രയും അധികം പുസ്തകം വായിച്ചത്. വായന മാത്രമല്ല, വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചുള്ള കുറിപ്പ് തയ്യാറാക്കിയ നൂറുകണക്കിന് നോട്ട് പുസ്തകങ്ങൾ വായനശാലയിൽ കാണാം. പല വായനശാലകളിലും കുട്ടികളെ വായിപ്പിക്കാൻ നൂതന സമ്മാന പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ 10 വർഷം മുന്നേ ഈ പദ്ധതി നടപ്പാക്കി നൂറുകണക്കിന് വിദ്യാർത്ഥികളെയും വീട്ടമ്മമാരെയും വായനയുടെ ലോകത്തെത്തിച്ചിരിക്കുകയാണ് ചാലാട് ആനന്ദോദയ ലൈബ്രറി. കഴിഞ്ഞ വർഷത്തെ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് 59 വിദ്യാർത്ഥികൾ 9650 പുസ്തകങ്ങൾ വായിച്ച് വായനക്കുറിപ്പ് തയ്യാറാക്കിയത്. 100 പുസ്തകം വരെ വായിച്ച് കുറിപ്പ് തയ്യാറാക്കിയവർ ഇക്കൂട്ടത്തിലുണ്ട്. സാധാരണ കുറിപ്പ് വിലയിരുത്തി സെപ്റ്റംബർ മാസം ഫലം പ്രഖ്യാപിച്ച് സമ്മാനങ്ങൾ നൽകാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ വായനാ മത്സരക്കുറിപ്പ് വിലയിരുത്തുന്നതിനിടെയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വായനശാല സെക്രട്ടറി പോത്തോടി പ്രഭാകരൻ വിട പറഞ്ഞത്. 2 മാസം കഴിയുമ്പോഴേക്കും പ്രസിഡന്റ് ചന്ദ്രമോഹനനും മരണപ്പെട്ടു. പുതിയ കമ്മിറ്റി ചുമതല ഏറ്റെടുത്ത് കുറിപ്പ് വിലയിരുത്തി വെള്ളിയാഴ്ച സമ്മാനം വിതരണം ചെയ്തു. ലൈബ്രറി കൗൺസിൽ മുൻ ജില്ലാ സെക്രട്ടറി PK Baiju സമ്മാനം വിതരണം ചെയ്തു. K Rajan അധ്യക്ഷനായി. സെക്രട്ടറി C Vinod സ്വാഗതം പറഞ്ഞു. ഈ വർഷത്തെ അവധിക്കാല വായന മത്സരവും തുടങ്ങി. നിരവധി വിദ്യാർത്ഥികളും വീട്ടമ്മമാരും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. News desk Azad media. മഴക്കാല പൂർവ്വ ശുചീകരണം മെയ് 20-നകം പൂർത്തിയാക്കണം. ജില്ലയിൽ മഴക്കാല പൂർവ്വ ശുചീകരണം മെയ് 20-നകം പൂർത്തിയാക്കാൻ ഇത് സംബന്ധിച്ച് ചേർന്ന വിവിധ വകുപ്പുകളുടെയും ഏജൻസികളുടെയും ജില്ലാതല യോഗത്തിൽ തീരുമാനം. വാർഡ് തല ജാഗ്രതാ സമിതികൾ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കണമെന്ന യോഗത്തിൽ അധ്യക്ഷനായ ADM Naveen Babu നിർദ്ദേശിച്ചു. മാലിന്യമുക്തം കേരളം എന്ന ലക്ഷ്യം നേടുന്നതിനായി മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ സജീവമായി നടത്തുകയാണ് ഉദ്ദേശിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം വഴി പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും പ്രതിരോധിക്കാൻ കഴിയുമെന്നതിൽ ഈ പ്രവർത്തനങ്ങളിൽ തികഞ്ഞ ജാഗ്രതയും വകുപ്പുകളുടെ ഏകോപനവും ഉണ്ടാവണമെന്ന് യോഗം നിർദ്ദേശിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെയും ഈ രംഗത്തെ ഏജൻസികളെയും ഏകോപിപ്പിച്ചാണ് ശുചീകരണം നടപ്പിലാക്കുക. വിപുലമായ പൊതുജന പങ്കാളിത്തവും ഉറപ്പാക്കും. മാലിന്യ പരിപാലനം ഉറപ്പാക്കൽ, കൊതുക് നിവാരണം, ജലസ്രോതസ്സുകളുടെ ശുചീകരണം എന്നീ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കും. ഇതിനായി തദ്ദേശ സ്ഥാപന തലത്തിലും വാർഡ് തലത്തിലും ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് പിടിക്കാൻ 2 ജില്ലാതല സ്ക്വാഡ് സജീവമായി രംഗത്തുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഡെപ്യൂട്ടി DMO doctor KC Sachin പറഞ്ഞു. NHM ജില്ലാ project manager doctor PK Anilkumar, technical assistant Sijo Chacko തുടങ്ങിയവരും സംസാരിച്ചു. News desk Azad media.
കടുത്ത ചൂടിന് ആശ്വാസമായി കണ്ണൂർ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ശക്തമായ മഴ. മലയോര മേഖലയിലാണ് കൂടുതൽ മഴ ലഭിച്ചത്. ശക്തമായ മഴയോടൊപ്പം ഇടിമിന്നലും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഇടിയോട് കൂടിയുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതോടെ കടുത്ത ചൂടിന് അല്പം ആശ്വാസമായി. അതേസമയം കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ജില്ലയിലെ വിനോദസഞ്ചാര ബീച്ചുകളിലേക്കുള്ള പ്രവേശനം ജില്ലാ ഭരണകൂടം നിരോധിച്ചു.
സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത വർദ്ധിച്ചതിനെ തുടർന്ന് റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തി. രാവിലെ 8 മുതൽ 11 വരെയും വൈകിട്ട് 4 മുതൽ 8 വരെയുമാക്കി പ്രവർത്തന സമയം ക്രമീകരിച്ചതായി പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷൻ അറിയിച്ചു. ഇടുക്കി ചിന്നക്കനാലിൽ സ്കൂട്ടർ കൊക്കയിലേക്ക് മറിഞ്ഞ് 3 പേർ മരിച്ചു. ചിന്നക്കനാലിൽ തിടിശിനഗർ സ്വദേശി അഞ്ജലി 25, മകൾ അമയ 4, അഞ്ജലിയുടെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യ ജെൻസി 19 എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 5-നാണ് സംഭവം. ടാങ്ക് കുടിക്ക് സമീപം ഇറക്കത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടാണ് അപകടമുണ്ടായത്. അമ്മയും മകളും ഉൾപ്പെടെ 3 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് പരിക്കേറ്റ ജെൻസി മരണപ്പെട്ടത്. കള്ളക്കടൽ പ്രതിഭാസം കടലോര വിനോദസഞ്ചാരത്തിന് വിലക്ക്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലയിലെ തീരപ്രദേശങ്ങൾക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിരോധിക്കാൻ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി. നിലവിൽ മുഴപ്പിലങ്ങാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അഴിച്ചു മാറ്റിയിട്ടുണ്ട്. DTPCയുടെ നേതൃത്വത്തിൽ മുഴപ്പിലങ്ങാട് ഡ്രൈവ് ഇൻ ബീച്ചിലേക്കുള്ള വാഹനങ്ങളുടെ പ്രവേശനവും താൽക്കാലികമായി നിർത്തിവെച്ചു. തീരദേശ പ്രദേശങ്ങളിൽ ജാഗ്രത പുലർത്തണം. 3 ദിവസത്തേക്ക് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ കടലോര മേഖലകളിലേക്ക് വിനോദസഞ്ചാരം അനുവദിക്കരുതെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കടലാക്രമണ ബാധിത പ്രദേശങ്ങളിൽ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുന്നതിനായി നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളുടെയും സ്കൂളുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. തഹസിൽദാർമാർക്കും ക്യാമ്പുമായി ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്കും ഇതു സംബന്ധിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി. ജില്ലാ മെഡിക്കൽ ഓഫീസർ, തീരദേശ പോലീസ് സ്റ്റേഷനുകൾ, ഫയർ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലേക്കും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സൂര്യാഘാതം മൂലമുള്ള കന്നുകാലികളുടെ നഷ്ടം റിപ്പോർട്ട് ചെയ്യണം. അതിരൂക്ഷമായ ചൂട് വളർത്തുമൃഗങ്ങളെയും പക്ഷികളുടെയും മരണത്തിന് കാരണമാകുമെന്നും ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണമെന്നും ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു. സൂര്യാഘാതം മൂലമുള്ള കന്നുകാലികളുടെ നഷ്ടം റിപ്പോർട്ട് ചെയ്യണം. കന്നുകാലികളോ പക്ഷികളോ സൂര്യാഘാതം മൂലം മരണപ്പെട്ടാൽ വെറ്റിനറി ഡോക്ടർ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ ജഡം മറവ് ചെയ്യാവൂ. രാവിലെ 10 മണിക്ക് ശേഷം വൈകിട്ട് 4 മണി വരെ മൃഗങ്ങളെ വെയിലത്ത് കെട്ടരുത്. തൊഴുത്തിൽ സദാസമയവും കുടിവെള്ളം ലഭ്യമാക്കണം. പോഷകസമ്പുഷ്ടമായ തീറ്റ നൽകണം. ധാതു ലവണ മിശ്രിതം, വിറ്റമിൻ ടോണിക്കുകൾ എന്നിവ തീറ്റയിൽ ഉൾപ്പെടുത്തണം. തൊഴുത്തിൽ വായുസഞ്ചാരം ഉറപ്പാക്കണം. തൊഴുത്തിൽ ഫാൻ സജ്ജീകരിക്കുന്നതും മേൽക്കൂരയ്ക്ക് മുകളിൽ ഓല വിരിക്കുന്നതും നല്ലതാണ്. രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ വെറ്റിനറി ഡോക്ടറുടെ സേവനം തേടണം. അമിതമായ കിതപ്പ്, ശ്വാസതടസ്സം, വിറയൽ തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ മൃഗാശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും അറിയിപ്പിൽ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.